കൊച്ചിയിലെ ദ്വീപുകളെ പരിചയപ്പെടുത്തുന്ന ഓണം ക്രൂയിസ് യാത്രയ്ക്ക് തുടക്കമായി. ബോൾഗാട്ടി റോറോ ജെട്ടിയിൽ ആരംഭിച്ച ക്രൂയിസ് യാത്ര കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എയും നടൻ മുരളി മോഹനും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
കൊച്ചിയിലെ കായൽപ്പരപ്പിലൂടെയുള്ള യാത്ര സഞ്ചാരികൾക്ക് നൽകുന്നത് മനോഹരമായ അനുഭവമാണ്. ഓണം ക്രൂയിസ് ഉല്ലാസയാത്രയിലൂടെ ദ്വീപുകളെ അടുത്തറിയാനും തനത് വിഭവങ്ങൾ പരിചയപ്പെടാനും യാത്രക്കാർക്ക് സാധിക്കും. തനത് കലാരൂപങ്ങൾ ആസ്വദിക്കാനുള്ള അവസരവും യാത്രയിലൊരുക്കിയിട്ടുണ്ട്. അഞ്ച് മണിക്കൂറോളം നീളുന്ന യാത്രയിൽ ആദ്യ ദിവസം ഇരുന്നൂറോളം യാത്രക്കാരെ സൗജന്യമായി പങ്കെടുപ്പിച്ചു. ദ്വീപ് നിവാസികളുടെ കൃഷി സമ്പ്രദായങ്ങൾ അടുത്തറിയാനുള്ള സൗകര്യങ്ങളും യാത്രയിലൊരുക്കിയിട്ടുണ്ട്. കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ കൊച്ചിൻ ക്രൂയിസുമായി ചേർന്നാണ് ക്രൂയിസ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ദ്വീപുകളുടെ ടൂറിസം സാധ്യതകൾ പരിചയപ്പെടുത്തുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം.
അപ്പോൾ ഇത്തവണത്തെ ടൂറിസം വാരാഘോഷത്തിൻ്റെ ഭാഗമായി നമ്മൾ തയ്യാറാക്കിയ ഒരു പരിപാടിയാണ് കടമക്കുടി കാഴ്ചയുടെ ഒരു പ്രത്യേക ചാപ്റ്റർ. ഇന്ന് ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ ആയിരക്കണക്കിന് ആളുകൾ കടമക്കുടിയുടെ ഗ്രാമീണ വിശുദ്ധി കണ്ടറിഞ്ഞും വൈപ്പിൻകരയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കിയുമുള്ള യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് തീർച്ചയായും ഒരു വലിയ യാത്രാനുഭവമായിരിക്കും.
Kerala Vision News, Kochi.